Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി ആദർശും നയനയും പോയതിന് ശേഷമാണെങ്കിൽ ആ ഹോളിൽ ഇങ്ങനെ മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ചുമ്മാ ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുക. നീ എന്തിനാ എൻ്റെ മനസ്സമാധാനം ഇങ്ങനെ കളയണത്, നിനക്ക് പോയി കിടന്നൂടെ എന്ന് ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുമ്പോൾ മോനെ മരുമകളെ നോക്കിയൊക്കെ ഇവിടെ ഇരിക്കുകയാണെങ്കിലേ അവരിനി വെളുപ്പാൻ കാലത്തേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്ന് നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ പറയേണ്ട കാര്യമുണ്ടോ, അവളുടെ കൂടെയല്ലേ പോയിരിക്കണത്, അപ്പോൾ പിന്നെ അവൾ പരമാവധി ചുറ്റി അടിച്ചിട്ടേ വരത്തുള്ളെന്നും പറഞ്ഞ് ജലജ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എൻ്റെ പൊന്നേട്ടത്തി, ദേ പിണങ്ങിപ്പോയ പെൺകുട്ടികളെ അവരുടെ വീട്ടിൽ പോയി വിളിച്ചോണ്ട് വന്നാലുണ്ടല്ലോ അവർ പിന്നെ ഒടുക്കത്തെ ഡിമാൻഡ് ഇടും. അപ്പോൾ അങ്ങനെ അവൾ തിരിച്ചു വന്നതുകൊണ്ട് നമ്മുടെ ജോലിഭാരം കുറഞ്ഞല്ലേ എന്ന് ചോദിച്ചു ദേവയാനി. എന്നിട്ട് പിന്നെ ഏട്ടത്തി എന്തിനാ അവളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം അവളെ കാണുമ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും ജോലിഭാരം കുറഞ്ഞതിൻ്റെ ഒരു ആശ്വാസം എന്തായാലും എനിക്കുണ്ടെന്ന് പറഞ്ഞു ദേവയാനിയെ. അപ്പോൾ ഏട്ടത്തി രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി നിൽക്കുക, ഒന്നിനൊരു നിലപാടില്ല കേട്ടോ എന്ന് ജലജ പറഞ്ഞപ്പം എനിക്ക് എൻ്റേതായ നിലപാടുണ്ടെന്നും മീനാക്ഷി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വരുന്നത്, പിന്നെ ബാക്കി എല്ലാ ദിവസവും അവൾ ചെയ്യേണ്ട പണി കൂടി നയനയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ ദേവയാനി പറയണു. അവളെ ഞാനൊരു മരുമകളായിട്ടല്ല ജോലിക്കാരിയായിട്ട് തന്നെയാണ് കാണുന്നതെന്നും പിന്നെ നിന്റെ മരുമകള് ജോലി ചെയ്യിപ്പിക്കാൻ പറ്റാത്തത് നിന്റെ കഴിവുകേടാണെന്നൊക്കെ പറയുന്ന ദേവയാനിയോട് എന്നെ കുറ്റപ്പെടുത്തുമ്പോഴും ഏട്ടത്തി ഒരു കാര്യം മനസ്സിലാക്കണം, അവള് വലിയ വലിയ ഡിസൈനൊക്കെ വരച്ച് ഈ വീട്ടിലെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കി വെച്ചിരിക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് മിക്കവാറും അവൾക്ക് നമ്മളുടെ കമ്പനിയിൽ ഉയർന്ന പോസ്റ്റിലൊരു ജോലി ആദർശ് കൊടുത്താൽ അതിലെ അത്ഭുതപ്പെടാനൊന്നുമില്ല കേട്ടോ എന്ന് ജലജ പറയുമ്പോൾ ദേവയാനി ഒന്ന് ഞെട്ടി. അങ്ങനെ എങ്ങാനും വന്നാലേ രാവിലെ ആദർശിനൊപ്പം അവളങ്ങ് പോകും, ഒന്നിച്ച് തിരിച്ചു വരികയും ചെയ്യും. വീണ്ടും ജോലി മുഴുവൻ നമുക്കാവും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവൾ വരച്ച ഡിസൈൻ കൊണ്ട് അവൾ ചെയ്ത ഡിസൈൻ കൊണ്ട് കമ്പനിക്ക് നഷ്ടമല്ല ലാഭം തന്നെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതലൊന്നും നമുക്ക് അവളെ വിമർശിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞു. പക്ഷേ ആദർശിനെ മാറ്റിയെടുക്കുന്ന അവളോട് എനിക്ക് വെറുപ്പ് തന്നെയാ, അത് ഞാൻ എവിടെയും പ്രകടിപ്പിക്കുമെന്ന് പറയുമ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണേ ഇപ്പൊ ചെറിയ രീതിയിലേ ഒലിച്ചു പോയിട്ടുള്ള ഏട്ടത്തി, ഇനി അത് പൂർണ്ണമാകാതെ നോക്കിയാൽ കൊള്ളാം കേട്ടോ എന്നും പറഞ്ഞ് ജലജ അവിടുന്ന് പോയി. ദേവയാനി എന്നിട്ട് നിന്ന് ആലോചന അങ്ങ് തുടങ്ങി, ഛേ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് ദേവയാനി തലയ്ക്ക് എന്താ പറയുന്നത് ഭ്രാന്തം കയറി അവിടെ അങ്ങനെ നിൽക്കുന്ന സമയം പിന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയെയും. അവർ രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ ചെന്നിരിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ആഹാരമൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞു ആദർശ് നയനയോട്. അപ്പം നയന പറഞ്ഞു ഒന്നും വേണ്ടാന്ന്, മുത്തശ്ശൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് കൊണ്ടുപോകണം എന്ന്, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങിത്തരണം എന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം എന്നാലും സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുവന്നതാണെന്ന് പറയരുത് കേട്ടോ, എല്ലാം മുത്തശ്ശൻ്റെ തലയിൽ കെട്ടിവെച്ചോളണം എന്ന് നയന മനസ്സിൽ ചിന്തിക്കുമ്പോൾ നീ എന്താ ചിന്തിക്കുന്നതെന്ന് ചോദിച്ചു ആദർശ്. ഒന്നുമില്ല, ഞാൻ മുത്തശ്ശനെ ബോധിപ്പിക്കാനല്ലാതെ എന്നെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് എന്നാണെന്ന് ആലോചിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു ആദർശം. അന്നേരം നയന ഒരു ചിരി. രണ്ടുപേരും കൂടെ എന്നിട്ട് അവിടെ ഇരുന്നിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് വേഗം കഴിക്കുക, എന്നിട്ട് വേണം നമുക്ക് പോകാനെന്ന് ആദർശ് പറഞ്ഞു. ഇനി നമ്മൾ എങ്ങോട്ടാ പോണേന്ന് നയന ചോദിച്ചപ്പം രാത്രിയിൽ എനിക്കൊപ്പം ചുറ്റുന്നത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പം ആ അതൊക്കെ എനിക്ക് ഇഷ്ടം തന്നെയാ, പക്ഷേ അമ്മ ഇപ്പൊ കാത്തിരിക്കുകയായിരിക്കുമെന്ന് നയന പറഞ്ഞു. അമ്മയ്ക്ക് ഈ സമയത്ത് കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ആദർശ്. അന്നേരം നയനയ്ക്ക് ചിരി വന്നു. നയന ഇങ്ങനെ ഒന്ന് ചിരിച്ചു. നല്ല സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ നാളെ ഒരു സിനിമയ്ക്ക് പോകാമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ നാളെ എന്നെയും കൂട്ടി പുറത്ത് പോവോ എന്ന് ചോദിച്ചു നയനയോട് നയന. ആ അങ്ങനെ ഇറങ്ങണം എന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നതെന്ന് ആദർശ് എന്നും പറഞ്ഞിട്ട് നയന നേരം ചിരിച്ചു കേട്ടോ. അത് കണ്ടപ്പോൾ ആദർശ് അല്ല നീ എന്തിനാ ചിരിക്കണേന്ന് ചോദിച്ചു. ഒന്നുമില്ല ആദർശേട്ടാ, ഞാൻ വെറുതെ ചിരിച്ചതാണെന്നും പറഞ്ഞിങ്ങനെ നയന. അപ്പോഴേക്കും ആദർശ് ഇതുപോലെ ഒരു മുത്തശ്ശൻ എനിക്കുണ്ടായത് നിന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞു. അപ്പം അതെൻ്റെ ഭാഗ്യമല്ല, എല്ലാവരുടെയും ഭാഗ്യമാണെന്ന് നയന പറഞ്ഞു കേട്ടോ. സത്യം പറയല ആദർശേട്ടാ, എല്ലാ തറവാട്ടിലും ഇതുപോലൊരു മുത്തശ്ശൻ വേണം, എങ്കിലേ മക്കളും കൊച്ചുമക്കളും ഒക്കെ മര്യാദ പഠിക്കുമെന്നും പറഞ്ഞ് നയന പറഞ്ഞപ്പോൾ മുത്തശ്ശൻ എനിക്ക് ദൈവമാണ്, അങ്ങനെയുള്ളൊരു മനുഷ്യനെ ഒരിക്കലും വേദനിപ്പിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു ആദർശ്. അതെ എനിക്കൊരാഗ്രഹമുണ്ട് ആദർശേട്ടാ, പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ആദർശിൻ്റെ കയ്യിൽ നേരത്തേക്ക് നയന ഇങ്ങനെ കയറി വട്ടം അങ്ങ് പിടിച്ചു. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. പെട്ടെന്ന് നയന കൈ ഇങ്ങോട്ട് എടുത്തേ. ആ സ്വാതന്ത്ര്യം എടുക്കുന്ന ആ ഓരത് കണ്ടപ്പം നിന്റെ ഏതാഗ്രഹവും സാധിച്ചു തരണമെന്നാ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നീ പറഞ്ഞോളാൻ പറഞ്ഞു. നയന കുറേ നേരം ഇങ്ങനെ ആദർശനെ തന്നെ നോക്കി നിന്നു. അപ്പോൾ ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറയുമ്പോൾ ആദർശേട്ടന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എത്ര വേണമെങ്കിലും ഞാൻ കൂടെ വരാം കേട്ടോ, ഇതിൻ്റെ പേരിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് കേട്ടോ എന്ന് പറഞ്ഞു. ആ ഇനിയിപ്പോൾ പ്രശ്നം ഉണ്ടായാലും ഞാനത് കാര്യമാക്കുന്നില്ലെന്ന് ആദർശ് പറഞ്ഞിട്ട് ഇങ്ങനത്തെ നിമിഷങ്ങളാണ് ജീവിതത്തെ മനോഹരമാക്കുന്നതെന്നാണ് മുത്തശ്ശൻ പറയുന്നതെന്ന് പറയുമ്പോഴും നയന ഇങ്ങനെ ആദർശിനെ നോക്കണം. അങ്ങനെ രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി അങ്ങനെ ഇരിക്കുക. അപ്പം നയനയ്ക്ക് ബീച്ചിൽ പോകണം എന്നുള്ളൊരാഗ്രഹം അതാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കുറേ നേരം ഇങ്ങനെ വീണ്ടും പരസ്പരം ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെയും കാണിക്കുന്നത് ദേവയാനിയെ. മക്കൾ പുറത്തു പോയത് കൊണ്ട് ദേവയാനി അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. ദേവയാനിക്ക് ഒരു തൊഴിലും ഇല്ലല്ലോ. അങ്ങനെ ഇരുട്ടത്തിരുന്ന് ഉറങ്ങുന്ന ദേവയാനിയുടെ അടുത്തേക്ക് ദേ വരുന്നു വീണ്ടും ജലജ. ജലജ വന്നപ്പോൾ ദേ ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഏട്ടത്തി എന്ത് ഇവിടെ ഇരുന്ന് ഉറങ്ങണേ, വാ വന്ന് കട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറയുമ്പം ഓ വേണ്ട, നിന്റെ അത്രയ്ക്ക് സ്നേഹമൊന്നും നീ എൻ്റെ അടുത്ത് പ്രകടിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. ജലജ എന്നാലും സമയം ഇത്രയൊക്കെ ആയില്ലേ ഏട്ടത്തി, ഇതുവരെ അവൻ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ, പിന്നെ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പം ഞാൻ ആരെയും വിളിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞു ദേവയാനി. എന്നാൽ പിന്നെ ഒന്ന് വിളിച്ച് നോക്കിക്കൂടെ ഏട്ടത്തി, അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഏട്ടത്തിക്ക് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങത്തില്ലേ എന്ന് ചോദിച്ചപ്പം ദേവയാനി ഇങ്ങനെ നോക്കുക.
ആ സമയം അതുങ്ങൾ രണ്ടും കൂടി ആ ബീച്ചിൽ ഇങ്ങനെ തിരമാലകൾക്കിടെ അടുത്തിങ്ങനെ പോയി ഇരുന്ന് ഇങ്ങനെ പരസ്പരം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി. ആ സമയത്ത് പെട്ടെന്ന് ആദർശിൻ്റെ ഫോണിലേക്ക് റിങ് വന്നു. ഈ സമയത്ത് ഇത് ഏത് വിവരദോഷിയെ വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആദർശ് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അമ്മ, അയ്യോ അമ്മയാണല്ലോ, അയ്യോ എന്നും പറഞ്ഞു ഇങ്ങനെ ടെൻഷനായി. അപ്പം നയന ചോദിച്ചു ആരാ വിളിച്ചതെന്ന്. അപ്പം അമ്മയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ പോവാന്ന്, ഷോ ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ വായിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞു നയന. അപ്പം അതുകൊണ്ടല്ലേ ഞാൻ എടുക്കാത്തതെന്ന് ആദർശ് ചോദിച്ച് പറയുകയും ചെയ്തു. എടുക്കുന്നില്ലേന്ന് ചോദിച്ചപ്പം പിന്നെ മുത്തശ്ശൻ പറഞ്ഞിരുന്നു, നിന്നെയും കൊണ്ട് പുറത്ത് പോകുമ്പോൾ ആര് വിളിച്ചാലും എടുക്കരുത് എന്ന്. അപ്പോഴേക്കും നയന വീണ്ടും ചിരിച്ചു. ഇനിയിപ്പോൾ എടുത്താലും കുറ്റപ്പെടുത്തും, അതുകൊണ്ട് അവിടെ ചെന്നിട്ട് കേൾക്കാനുള്ളതൊക്കെ നമുക്ക് ഒരുമിച്ച് കേൾക്കാം, അതാ നല്ലതെന്ന് ആദർശ് നയനയോട് പറയുക കേട്ടോ. അവിടെ ഇരുന്ന് മകൻ വിളിച്ചിട്ട് മകൻ എടുക്കാത്തതിൻ്റെ ദേഷ്യത്തിലിരിക്കുന്ന ദേവയാനിയെ നോക്കി ഇങ്ങനെ നിൽക്കുക നമ്മുടെ ജലജ. അവരിരുന്നിടത്തുനിന്ന് പിന്നെ എഴുന്നേറ്റു. പിന്നെ അവിടെ ഇങ്ങനെ കമ്പിവേലി പോലെ കെട്ടിയിട്ടുണ്ട്. ആ കമ്പിവേലിയുടെ അരികിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കുമ്പം എനിക്ക് പേടിയാകുന്നുണ്ട് ആദർശേട്ടാ എന്ന് പറഞ്ഞു നയന. അപ്പം എനിക്ക് അതിനേക്കാളും പേടിയുണ്ടെന്ന് ആദർശം പറഞ്ഞു. പിന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടേ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, തട്ടുമുട്ടില്ലാണ്ട് പോകാം, എല്ലാം മുത്തശ്ശന് വേണ്ടിയല്ലേ നമ്മൾ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം അപ്പോൾ സ്വയം തോന്നിയിട്ടല്ല എന്നെ കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന് നയന ചോദിച്ചപ്പോൾ നിനക്കൊരു റിലീഫ് ആയിക്കോട്ടെ എന്ന് കരുതി എന്ന് ആദർശ് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നയന. എന്നിട്ടിങ്ങനെ നയന ഇങ്ങനെ മനസ്സിൽ ഓരോന്ന് ചിന്തിക്കുന്നു ആദർശനെ തന്നെ നോക്കിക്കൊണ്ട്. എൻ്റെ ഏട്ടത്തി ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അവനും അവളും കൂടി ശരിക്കും നന്നായിട്ട് ആസ്വദിക്കാൻ വേണ്ടി പോയതാ. അവിടേക്ക് ഏട്ടത്തി വിളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഏട്ടത്തി ഇവിടെ ഇരുന്ന് ഉറങ്ങിയിട്ടും കാര്യമില്ല, അവർ നേരം വെളുക്കാതെ വരികയില്ല. ദേ എൻ്റെ ഏട്ടത്തി വന്ന് കിടക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിർബന്ധിച്ച് പറയാം. എന്തായാലും അവരിപ്പം മൂടി പൊതിച്ച് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുമായിരിക്കും. ആ സമയത്തൊക്കെ വിളിച്ചാൽ ആരെങ്കിലും എടുക്കുമോ ഏട്ടത്തി? ചിലപ്പോൾ മൊബൈലിൽ സൈലൻ്റ് ആക്കി വെച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് ഏട്ടത്തിയും സൈലൻ്റ് ആകുന്നത് തന്നെ നല്ലത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആ സമയം നമ്മളൊക്കെ പല്ല് കൊഴിഞ്ഞ് സിംഹങ്ങളായി ഏട്ടത്തി, അങ്ങനെയാണ് മക്കളും മരുമക്കളൊക്കെ കരുതൂ. അപ്പൊ മറ്റുള്ള വീട്ടിലെ അതൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ അത് ഇവിടെ നടക്കില്ലെന്നും പറഞ്ഞു ദേവയാനി. ഞാനിവിടെ വന്നപ്പോൾ ആദർശന മുത്തശ്ശൻ ഒന്ന് നോക്കിയാൽ മതിയായിരുന്നു എല്ലാവരെയും അനുസരിക്കാനായിട്ട്, അതാണ് ഇവിടുത്തെ ചിട്ട. അത് പൊളിച്ചെഴുതാൻ ഞാൻ ഒരുത്തിയും അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ പൊളിച്ചെഴുതിയല്ലോ ഏട്ടത്തി, അതുകൊണ്ടല്ലേ കോഴി കൂവുന്ന സമയമായിട്ടും അവൻ അവളെയും കൂട്ടി വരാത്തതെന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് കുശുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഈ വീടിനകത്ത് കയറിയതിന് ശേഷം എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന കനക എന്ന പെരിച്ചാഴിയുടെ മോളാണ് നയനി എന്ന് പറയുന്ന ചുണ്ടലി. അവളെ വെറുതെ വിട്ടാൽ പറ്റില്ല. അതുകൊണ്ടേ നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് ഒതുങ്ങിക്കൂടി നടക്കുന്നതാ നല്ലത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല ഏട്ടത്തി, അമ്മമാരെയും അമ്മൂമ്മമാരെയും പട്ടിക്കൂട്ടിൽ അടയ്ക്കുന്ന കാലമായത്. അതുകൊണ്ട് നോക്കണേ, ഇവിടെ പിന്നെ നായ്ക്കളെ വളർത്താത്തതും പട്ടിക്കൂടില്ലാത്തതും നമ്മളുടെയൊക്കെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതും പറഞ്ഞ് ദേ ജലജ അങ്ങ് പോയി ദേവയാനിയുടെ ഉള്ളിൽ തീ കോരിയിട്ടിട്ട്.
അപ്പോൾ ആ സമയം നമ്മുടെ ദേവയാനി ടെൻഷൻ അടിച്ച് നടക്കുക. ഇതേ സമയത്ത് അനാമികയ്ക്ക് ഉറക്കമില്ല. അനാമിക ഫോൺ എടുത്തുകൊണ്ട് ഇങ്ങനെ തേരാപ്പാര വീടിനുള്ളിലൂടെ നടക്കുക. എന്തായാലും അവൻ എന്നോട് പിണക്കമില്ലെങ്കിൽ ഞാനിപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കും, അല്ലെങ്കിൽ അവനും അവൻ്റെ ഏട്ടത്തിയും പറഞ്ഞത് കള്ളമാണെന്ന് വിശ്വസിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ദേ അനാമിക അതിനകത്തേക്ക് വിളിക്കുക. അപ്പോൾ അനി അവിടെ ഇരിപ്പുണ്ട്. അനിയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു അനാമികയുടെ. വേഗം തന്നെ അനാമിക കോൾ എടുത്തു. അപ്പോഴാണ് അനാമികയ്ക്ക് സമാധാനമായത്. ഓ, അനാമികയെന്ന് വിളിച്ചപ്പം രക്ഷപ്പെട്ടെന്നും എടുത്തല്ലോ എന്നും പറഞ്ഞു അനാമികയെ. അപ്പം നീ അതാ എടുക്കില്ലെന്ന് കരുതിയെന്ന് ചോദിച്ചപ്പം സാധാരണ നിന്നെ ഈ സമയത്തൊക്കെ വിളിക്കുമ്പോൾ നീ എൻഗേജ്ഡ് ആയിരിക്കും, ഇപ്പോൾ സംസാരിക്കാൻ ആളില്ലല്ലോ, അതായിരിക്കും എടുത്തതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വീണ്ടും ദേഷ്യം വന്നു. ഈ തെറ്റിദ്ധാരണ അത് നീ മനസ്സിൽ നിന്ന് കളയണം, നമ്മളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ എന്ന് അനി അനാമികയോട് ചോദിക്കുക. ഇനി ഒരിക്കലും നന്ദു നമ്മുടെ ജീവിതത്തിനിടയിലേക്ക് വരരുത് എന്നും പറഞ്ഞു. അപ്പോൾ ഒരിക്കലും ഇല്ലടാ, നിന്നെ എനിക്ക് വിശ്വാസമാണെന്ന് അനാമിക അനിയോട് പറയണു. നാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നും കാണുന്ന റെസ്റ്റോറൻറ്റിൽ വെച്ച് തന്നെ കാണാം, എന്താ എന്ന് ചോദിച്ചപ്പം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം എന്തായാലും അവരെല്ലാവരും പറഞ്ഞത് ശരി തന്നെയാ എന്നുള്ള സമാധാനത്തിൽ അനാമിക അവിടെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നതോ നമ്മുടെ അനിയെയും. ഈ സമയത്ത് ആദർശും അതുപോലെ നയനയും പുറത്തു പോയിട്ട് വീട്ടിലേക്ക് വന്നു. അമ്മ അപ്പോഴും സോഫയെ കിടന്ന് ഇങ്ങനെ നല്ല ഉറക്കുക. അപ്പോഴേക്കും അമ്മ അവിടെ കിടപ്പുണ്ട്, അമ്മ ഉറങ്ങി കാണില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇടയ്ക്ക് വിളിച്ച് വിവരം പറയാനായിട്ട് എന്നും പറഞ്ഞ് നയന പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് അകത്തോട്ട് പോകണമെന്ന് ചോദിച്ചു. പോകാതെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് നയന ചോദിക്കുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. ആദർശേട്ടാ, നമ്മൾ ചെയ്തത് വലിയൊരു തെറ്റാണോ എന്ന് നയന ചോദിച്ചേ. അപ്പോൾ ആദർശ് ഇങ്ങനെ ചിരിക്കുന്നു കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ ചുറ്റുന്നതൊന്നും ശരിയല്ല, പക്ഷേ നമ്മൾ പകല് പുറത്ത് പോയാൽ അമ്മയ്ക്കത് വലിയ വിഷമാവില്ലേ എന്നൊക്കെ നയന ചോദിക്കുന്നു കേട്ടോ. അത് തെറ്റാണോ എന്നാ ഞാൻ ചോദിച്ചത്. എടീ, അങ്ങനെ എല്ലാവരും തെറ്റു മനസ്സിലാക്കിയെങ്കിൽ ഒരു വീട്ടിലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് ആദർശ് പറഞ്ഞു. എന്തായാലും നീ വാ എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് ആദർശ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുട്ടത്ത് അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അമ്മ സോഫയിൽ തന്നെ കിടന്നുറങ്ങുന്നു. മക്കൾ കയറിയതും അമ്മ കയ്യോടെ പിടികൂടി. അങ്ങനെ ദേ അമ്മ, നീയൊക്കെ ഇത്രയും നേരം എവിടെയായിരുന്നടാന്ന് ചോദിച്ചപ്പോൾ അമ്മ അത് ഞങ്ങൾ മുത്തശ്ശൻ. വേണ്ട, മുത്തശ്ശൻ്റെ പേര് നീ എൻ്റെ മുന്നിൽ പറയണ്ട, നിനക്കിപ്പോൾ ഇവളെ ഭയമാണല്ലോ അല്ലേ എന്ന് ദേവയാനി ആദർശിനോട് ചോദിച്ചപ്പം ഞാനെന്തിനാ അമ്മ ഇവളെ പേടിക്കുന്നത്, ഇവൾ ഇവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് നിനക്ക് നല്ല ഭയമുണ്ട്, അതല്ലേടാ കാരണം എന്ന് ദേവയാനി ചോദിക്കാം. അതുകൊണ്ടാണ് ഈ സമയത്ത് പോലും നീ ഇവളുടെ ഇഷ്ടത്തിന് പുറത്ത് ചുറ്റി അടിച്ച് നടന്നെന്ന് പറഞ്ഞപ്പം അമ്മേ ഇവള് പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പുറത്തേക്ക് പോയത്, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടാണെന്ന് ആദർശ് പറഞ്ഞപ്പം എല്ലാം മുത്തശ്ശൻ്റെ തലയിലേക്ക് വെച്ചു കൊടുത്ത് നീ എന്താടാ രക്ഷപ്പെടാൻ നോക്കുകയാണോ എന്ന് ദേവയാനി ചോദിച്ചു. ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്, അതെന്താ നീ എടുക്കാത്തതെന്ന് പറ. അത് പിന്നെ ഞങ്ങളൊരു സെക്കൻഡ് ഷോയ്ക്ക് പോയതാണെന്ന് പറഞ്ഞപ്പോൾ ഓ ആ സമയത്ത് മൊബൈലിൽ സംസാരിക്കുന്ന മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ, അതാ എടുക്കാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് നിനക്ക് ഇങ്ങോട്ടൊന്ന് വിളിക്കാമായിരുന്നല്ലോ എന്ന് ദേവയാനി. അത് പിന്നെ അമ്മ ഉറങ്ങിക്കാണുമെന്ന് കരുതിയാ വിളിക്കാതിരുന്നതെന്ന് മകൻ. അല്ല, സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് പിന്നെന്തായിരുന്നു പരിപാടി? അത് പിന്നെ ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. എന്നാ പിന്നെ നീ ഒരു ഹോട്ടലങ്ങ് തുടങ്ങ്, അപ്പൊ പിന്നെ ഇതേപോലെ രാത്രിയൊക്കെ പോയി കഴിച്ചിട്ട് വരാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുവാട്ടോ.
അപ്പൊ നയന ഒന്നും മിണ്ടാതിരിക്കാം. അമ്മ ഇത്രയും നേരം ഉറങ്ങാതിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്നത് ആദർശ് പറഞ്ഞപ്പം, എടാ എനിക്ക് ഉറക്കം വരില്ലടാ, മക്കൾ വരാൻ വൈകിയാൽ അവർ വീട്ടിലെത്താതെ ഉറക്കം വരത്തില്ലടാ. നിനക്കൊന്നും അതറിയണ്ടല്ലോ, നീ ഇവളെയും കൊണ്ട് പുറത്തേക്ക് പോവണ്ടെന്നൊന്നും ഞാൻ പറയില്ല. അങ്ങനെ പറയാനേ എനിക്ക് പേടിയാ. കാരണം അങ്ങനെ പറഞ്ഞിട്ട് നീ ഇവളെയും കൊണ്ട് പോയാലേ പിന്നെ ഇവരുടെ മുന്നിൽ ഞാൻ തല താഴ്ത്തി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് മാത്രം ഞാനത് പറയാതിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ദേഹം അവിടെ നിന്ന് ദേവയാനി അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന ഇപ്പം എന്തായി ആദർശേട്ടാ, ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആദർശന് അന്നേരം ഒരു കുലുക്കമില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ആദർശനോട് പുറത്ത് പോകണമെന്ന്, അത് പിന്നെ നിനക്ക് സന്തോഷമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ പുറത്തേക്ക് പോയത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ്, അതിന് രാത്രി പോവേണ്ട കാര്യം ഉണ്ടായിരുന്നു ആദർശേട്ടാ? എടി പകല് പുറത്ത് പോകുമ്പോഴേ എല്ലാവരും കൂടെ ചേർന്ന് നമുക്കൊപ്പം വന്നാലോ, അപ്പം നമുക്ക് പോക്കും വരവ് നടക്കും. അന്നൊരു ദിവസം നിന്നെ പാർട്ടിക്ക് കൊണ്ടുപോയപ്പോൾ ഈ വീട് മുഴുവനായിട്ടല്ലേ നമ്മുടെ കൂടെ വന്നത്, നമുക്കൊരു പ്രൈവസിയൊക്കെ വേണ്ടേ എന്ന് ആദർശ് നയനയോട് ചോദിച്ചു. എല്ലാം മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ലേ, പിന്നെ എന്തിനാ ഇപ്പോൾ പ്രൈവസിയൊക്കെ എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശൻ നമ്മൾ രണ്ടുപേരും പോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരി ശരി എന്ന് പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുന്നു. അല്ല അമ്മ വിഷമിച്ച് പോയതിൽ ഒരു സങ്കടം തോന്നണില്ലേ ആദർശേട്ടന്? ആ സങ്കടമൊക്കെ ഉണ്ട്, പക്ഷെ നീ ചോദിച്ചതുപോലെ നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലേ നമ്മളങ്ങനെ സങ്കടപ്പെടേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് മുത്തശ്ശനായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താന്ന് ചോദിച്ചപ്പോഴും നയന ചിരിക്കുന്നു. അപ്പം നീ എന്തിനാ ചിരിക്കണേന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു. ബാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഇനിയെങ്കിലും കുറച്ചൊന്ന് കിടന്ന് ഉറങ്ങണം, വാ നാളെ രാവിലെ എഴുന്നേക്കണ്ടേന്ന് പറഞ്ഞ് രാവിലെ എഴുന്നേക്കാൻ വേണ്ടി നേരത്തെ എഴുന്നേക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ പോയി. അത് കഴിഞ്ഞതിന് ശേഷം നയനയും ആദർശ റൂമിൽ ചെന്നു. നയനയാണ് ചെന്ന് കയറി കിടന്നതറിയാതെ ഉറങ്ങിപ്പോയി. പക്ഷെ ആദർശിന് ഉറക്കം വരുന്നില്ല. ആദർശ് ഇങ്ങനെ നയനയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് മുന്നിൽ തൻ്റെ ഭാര്യയുടെ എല്ലാ അവകാശങ്ങളും നയനയ്ക്ക് പതിച്ചു നൽകി റൂമിലെത്തി. ആദർശ് ഇങ്ങനെ നയനയെ തന്നെ നോക്കി ഇങ്ങനെ കിടക്കുന്നു. എന്നിട്ട് ഇങ്ങനെ സ്വപ്നം കാണുവാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആദർശും അതുപോലെ കിരണും കൂടെ കണ്ട കാര്യത്തെപ്പറ്റി ആലോചിക്കുന്നത് നമ്മുടെ ആദർശ്, നിൻ്റെ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഒരു വിഷമമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആ ഒരു ഇതിൽ ഓർത്തിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ആദ്യം ഓർത്തത് മുത്തശ്ശൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും എന്നാണ്. അപ്പം മുത്തശ്ശൻ എന്തെങ്കിലും ബുദ്ധിമുട്ടിലൂടെയാണോ പോകുന്നതെന്ന് ആദർശ് ചോദിച്ചപ്പം മുത്തശ്ശനല്ല നിനക്കാ കുഴപ്പം എന്ന് കിരൺ പറയുന്നു. അത് കേട്ടപ്പോൾ എനിക്കോ? അല്ല നിനക്ക് മാത്രമാണോ എന്ന് എനിക്കറിയില്ല, ഏതായാലും നീയും നയനയും ഒന്നിച്ചൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണണം എന്ന് പറഞ്ഞു. എടാ നിന്റെ ഒരു കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അവർക്ക് ലാളിക്കണമെന്ന് കിരൺ പറയുക. ഇതുവരെ നയന വിശേഷം അറിയിക്കാത്തതാ അവരുടെ വിഷമമെന്ന് പറയുമ്പം ആദർശം ഓഹ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എടാ കല്യാണി എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോഴും ബെഡിൻ്റെ രണ്ട് വശത്താണ് നിങ്ങൾ കിടക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പം എല്ലാം അവൾ കല്യാണിയെ വിളിച്ച് പറയുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം അപ്പോൾ അത് സത്യമായ കാര്യമാണല്ലേ എന്ന് ചോദിച്ചു കിരൺ. ഛേ ഒന്ന് പോടാ ഒന്ന്, എന്ത് സത്യം?
എടാ ദേ, നീ ഇപ്പം നയനയെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം. അവളൊന്ന് മാറി നിന്നപ്പോൾ നീ അനുഭവിച്ച വേദന നിന്റെ വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കിയതല്ലേ. പിന്നെ മുത്തശ്ശൻ്റെ പേര് പറഞ്ഞാണ് നീ രക്ഷപ്പെട്ടതെന്ന് നയന ഞങ്ങളോട് പറഞ്ഞതാണെന്നും പറഞ്ഞു. എടാ, എന്നാലും ഒരു കുടുംബമൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾ വേണ്ടേടാ. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് കുറച്ചുകൂടി മെച്ചപ്പെടുമെന്ന് പറഞ്ഞു. അപ്പോൾ എടാ, ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പക്വതയൊക്കെ അവൾക്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുമ്പം അതൊക്കെ അവൾക്കുണ്ടടാ, നിനക്കാ ഇല്ലാത്തതെന്ന് കിരൺ ആദർശനോട് പറയുകയും ചെയ്തു. ആ നിന്റെ കല്ലുമോന് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് വിഷയം മാറ്റി വിടും ആദർശം. കല്ലുമോന് പ്രത്യേകിച്ച് അസുഖവും കാര്യങ്ങളൊന്നുമില്ല, നിനക്കാണ് അസുഖം എന്ന് പറഞ്ഞ് കിരൺ. അതുകൊണ്ടാണ് നിന്നെ കാണാനായിട്ട് ഞാൻ വന്നതെന്നും. എടാ അളിയ, നീ എന്നെ ഓരോന്ന് പറഞ്ഞ് വെറുതെ വിഷമിപ്പിക്കല്ലേടാ എന്നൊക്കെ പറയുന്ന ആദർശിനോട്, ഞാനല്ല, ഇപ്പൊ നീയല്ലേ എന്നെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കിരൺ. നീയാണ് എല്ലാവർക്കും വേദന കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? എടാ, ഭാര്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോയില്ലെങ്കിലേ അത് നമ്മളെ മൊത്തത്തിൽ ബാധിക്കുവേടാ. നീ അതെന്താ മനസ്സിലാക്കാത്തത്? അവരുടെ മനസ്സിൽ സന്തോഷം വരുമ്പോഴാ വീടിനകത്തൊരു വെളിച്ചം കയറുന്നതെന്നൊക്കെ കിരൺ പറഞ്ഞു കൊടുക്കുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നതെന്ന് ആദർശ് നേരം ചോദിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകരുത് എന്ന് നിന്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ നീ അത് അമ്മയോട് ചോദിക്കണം. നിന്റെ അമ്മ പറയുന്നുണ്ടല്ലോ നയനയ്ക്കും നവ്യയ്ക്കും ഒന്നും അനന്തപുരി തറവാട്ടിൽ വരാൻ അർഹതയില്ല എന്ന്. അത്രയും വലിയൊരു തറവാട്ടിലേക്ക് വന്നു എന്ന് കരുതി അതൊരു പെൺകുട്ടിയുടെ ഭാഗ്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല എന്നും കിരൺ പറഞ്ഞു. അങ്ങനെ വരുന്ന പെൺകുട്ടിയെ അവളുടെ ഭർത്താവ് മനസ്സിലാക്കിയില്ലെങ്കിൽ എത്ര വലിയ കൊട്ടാരവും അത് നരകം തന്നെയാടാന്ന് പറഞ്ഞു. പിന്നെ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അത് നമുക്ക് വേണമെന്നും. ദേ, ഏത് നേരവും നിന്നെ കണ്ടാലും നീ ഇത് തന്നെയാണല്ലോ എന്നോട് സംസാരിക്കുന്നത്, അത് ഭയങ്കര ബോറായി തുടങ്ങി കിരണേന്ന് പറഞ്ഞ് ആദർശ് പറയുമ്പം ആ ശരി, ഞാനൊരു ബോറനാണെങ്കിൽ നമുക്കിനി കാണാതിരിക്കാം. പക്ഷേ ഭാര്യയെ ഇനിയൊരു ബോറായിട്ട് നിനക്ക് തോന്നാൻ പാടില്ല, അത്ര മാത്രമേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ എന്ന് കിരൺ പറഞ്ഞപ്പോൾ കിരൺ പറഞ്ഞ ആ ഒരൊറ്റ രഹസ്യത്തിന്റെ പുറത്താണ് നമ്മുടെ ആദർശ് നയനെ സ്നേഹിച്ചു തുടങ്ങിയത്. എടാ അളിയാ, നീ കുറച്ചുകൂടി ഒന്ന് പുരോഗമിക്കുകയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോകാം, നമ്മുടെ രണ്ട് ഫാമിലി മാത്രമായിട്ട്. ഇനി എല്ലാ അർത്ഥത്തിലും നയന നിനക്കൊരു ഭാര്യ ആയിട്ടില്ലെങ്കിൽ അത് നമുക്ക് നിങ്ങളുടെ ഹണിമൂൺ ട്രിപ്പ് ആക്കുകയും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ഹണിമൂൺ ട്രിപ്പോന്ന് ആദർശ, എന്താ അങ്ങനെ നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു കിരൺ. പിന്നെ എന്തായാലും നീ വാ എന്ന് പറഞ്ഞ കിരണാണെങ്കിൽ ആദർശിനെയും കൂട്ടി അങ്ങനെ പോകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.